കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കലാരൂപങ്ങളിലെ വേഷങ്ങളെ മനസ്സിലേക്കാവാഹിച്ച് ഒരു കായികാധ്യാപകൻ കെ ഗിരിരാജൻ. വിവിധ കലാരൂപങ്ങളിലെ വേഷങ്ങളെയും ദൈവികമായ രൂപങ്ങളെയും പകർന്നാടുകയാണ് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിരമിച്ച കായികാധ്യാപകനായ കെ ഗിരിരാജൻ. ചെറുപ്പത്തിൽ മാതാപിതാക്കളോടൊപ്പം മണ്ണമ്പറ്റ പുന്നാമ്പറമ്പ് പൂരത്തിന് പോകുമ്പോൾ കരിവേല കെട്ടി പോകാറുണ്ട്. ഏകദേശം മുപ്പത് വർഷത്തിലധികമായി ഇദ്ദേഹം ഇത് തുടങ്ങിയിട്ട്. തുടർന്ന് വേഷങ്ങൾ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ ഉള്ള ശ്രമമായിരുന്നു. അതിന് ഇദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ നൽകിയത് സുഹൃത്തായ കഥകളി ചുട്ടി കലാകാരൻ സുരേഷ് തോട്ടരയാണ്.
ഞാൻ മുപ്പത് വർഷമായിട്ട് കായിക വിദ്യാലയമായിരുന്നു ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ. അധ്യാപകനാവുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പൂരം വേലയ്ക്ക് വരുന്ന ടൈമിൽ വീട്ടുകാർ ഈ കരിവേല കെട്ടിച്ച് പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിങ്ങനെ കാലം മാറുന്നതിനനുസരിച്ച് ഞാൻ വേറെ രീതിയിൽ വേഷം കെട്ടാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ ഒരു മറ്റേ കാലൻ, അതേപോലെ ശിവ പാർവതി, പിന്നെ ശ്രീകൃഷ്ണൻ്റെ വേഷം കെട്ടി, അതുപോലെ ശിവൻ്റെ വേഷം കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ഇതിങ്ങനെ കെട്ടിത്തുടങ്ങി കഴിഞ്ഞപ്പോൾ കുറേ ഓഫറുകളും പുറമേ നിന്നും വേഷങ്ങൾ കെട്ടാൻ വേണ്ടിയിട്ട് വിളിക്കാറുണ്ട്. ഈയിടെയായിട്ട് ഉത്രത്തിക്കാവിലെ പൂരത്തിന് ഒരു കാളി വേഷം കിട്ടി. പിന്നെ എനിക്ക് വേഷം കെട്ടാൻ സഹായിക്കുന്ന നല്ല രീതിയിലാണ് വേഷം കെട്ടുന്നത് നമ്മളെ കഥകളുടെ ചുറ്റി ചുട്ടിക്കാരൻ സുരേഷ് തോട്ടരയാണ്. ഒന്ന് രണ്ട് വർഷമായിട്ട് ഓണത്തിന് മാവേലി കെട്ടാൻ വേണ്ടിയിട്ട് മാ ചെർപ്പുളശ്ശേരി, അതേപോലെ ബാംഗ്ലൂര് ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇതേപോലെ കഴിഞ്ഞ വർഷം നമ്മൾ രാംലല്ലയുടെ വേഷം കെട്ടിക്കഴിഞ്ഞപ്പോൾ പാലക്കാട് വറക്കന്തേൽ അവർ അയോധ്യ സെറ്റ് ചെയ്തിട്ട് വേഷം കെട്ടാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഈ തരത്തിൽ എനിക്ക് വേഷം കെട്ടാൻ വേണ്ടിയിട്ട് നല്ല സപ്പോർട്ട് സുഹൃത്തുക്കളുടെ നിന്നും ഫാമിലിയുടെ നിന്നും കിട്ടുന്നുണ്ട്. കൂടാതെ ഈയിടെയായിട്ട് നമ്മുടെ ശ്രീകൃഷ്ണപുരത്ത് കഥകളി ഒരു ക്ലബ്ബുണ്ട്. ആ കഥകളി ക്ലബിലും വേഷം കെട്ടാനുള്ള അവസരങ്ങൾ രണ്ട് മൂന്ന് നാല് തവണ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ വർഷവും കഥകളിയുടെ ഒരു വേഷം കിട്ടുന്നുണ്ട്.
അർദ്ധനാരീശ്വരൻ, കാളി, കാലൻ, മഹാബലി, കഥകളിയിലെ ശ്രീകൃഷ്ണൻ, ഭീമൻ, രാംലല്ല, പുഷ്പ സിനിമയിലെ അല്ലു അർജുൻ എന്നിവ ചില വേഷങ്ങൾ മാത്രം. പരിയാനമ്പറ്റ പൂരം, ഉത്രത്തിൽക്കാവ് ഭരണി, പാലക്കാട് വടക്കന്തറ പൂരം തുടങ്ങി വിവിധ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾക്ക് വേഷങ്ങൾ കെട്ടാറുണ്ട്. പലപ്പോഴും ഇദ്ദേഹത്തിന്റെ വേഷങ്ങൾ കാണുമ്പോൾ ആ വേഷത്തിലേക്ക് ഒരു പരകായ പ്രവേശം ചെയ്യുകയാണോ എന്ന് സംശയിച്ചു പോകാറുണ്ടെന്ന് സുഹൃത്തും ഇദ്ദേഹത്തെ ഒരുക്കുന്ന ചുട്ടിക്കലാകാരനുമായ സുരേഷ് തോട്ടര പറഞ്ഞു.
രാജേട്ടൻ ഒരു ഡ്രിൽ മാഷാണ്. ശ്രീശ്വരം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് റിട്ടയർ ആയത്. ആ സ്കൂളിലെ അധ്യാപകരുടെ വിരമിക്കലിനും അവിടുത്തെ പ്രവേശന ഉത്സവത്തിനും സ്ഥിരമായിട്ട് കഥകളി വേഷവും കെട്ടി അവിടുത്തെ കുട്ടികൾക്ക് വളരെ എൻകറേജ് എൻഗേജ്മെന്റ് ആയിട്ട് നല്ലോണം അവിടെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. കൂട്ടത്തിൽ ഇതുപോലെ ഞങ്ങളുടെ പരിപാടിക്ക് കഥകളിയൊക്കെ ഉണ്ടാവുമ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടില്ലാത്തൊരു വേഷത്തിനൊക്കെ മൂപ്പരെ ഞങ്ങൾ പങ്കെടുപ്പിക്കാറുണ്ട്. അതേപോലെ ഹൈലൈറ്റ് ആയത് പറയുകയാണെന്ന് വെച്ചാൽ അർദ്ധനാരീശ്വരൻ, ഈ രാംലല്ല, പിന്നെ മുഖത്ത് എഴുത്തില് പല വേരിയേഷനുകൾ കൊണ്ടുവന്നിട്ടുള്ള പല ഭാവത്തിലുള്ള ഭദ്രകാളി സങ്കല്പങ്ങളും ഒരുപാട് ഞങ്ങൾ കെട്ടിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ പരസ്യത്തില് മാവേലിയായിട്ട് കെട്ടാറുണ്ട്. ബാംഗ്ലൂർ ഓരോ ഓണാഘോഷ പരിപാടിയിലൊക്കെ പോയിട്ട് മൂപ്പര് ഇതുപോലെ ശ്രീരാമന്റെയും ഈ മാവേലി അത് അങ്ങനത്തെ പല വേഷങ്ങളും കെട്ടാറുണ്ട്.
ഇദ്ദേഹത്തിന്റെ ഈ പകർന്നാട്ടത്തിന് പരിപൂർണ പിന്തുണയുമായി മണ്ണമ്പറ്റ ലക്ഷ്മി മാധവത്തിൽ അധ്യാപികയായ ഭാര്യയും വിദ്യാർത്ഥികളായ മക്കളും ഒപ്പമുണ്ട്. ഇനിയും വേഷങ്ങളിൽ വ്യത്യസ്തത പുലർത്തി ഈ രംഗത്ത് തുടരാൻ തന്നെയാണ് ഇദ്ദേഹത്തിന് താല്പര്യം.